ഹലോ, ഒരു പഴയ ഇലക്ട്രിക് സ്കൂട്ടർ കൊടുക്കാനുണ്ട്. ഇത് ഇലക്ട്രോ വീൽസിൻ്റെ സ്ട്രോം എന്ന് പറയുന്നൊരു വണ്ടിയാണ്. നല്ല പൊക്കമുള്ള കാറ്റഗറിയായത്. ഇതിന് രജിസ്ട്രേഷൻ വേണ്ടാത്ത മോഡലായത്. ലോ സ്പീഡ് വണ്ടിയാണിത്. നല്ല ഹൈറ്റും ഒക്കെ ഉള്ള വണ്ടിയാണ്. മെറ്റാലിക് ബ്ലാക്കാണിത്. ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്, അഞ്ച് ബാറ്ററി. അത് എട്ട് മാസമായിട്ടുള്ളൂ മാറിയിട്ട്. ഇനിയും ഓടാനുള്ള ഉണ്ട്. വാറണ്ടിയുള്ള ബാറ്ററിയാണ്. നല്ല ഹൈറ്റുള്ള വണ്ടിയായത്. ഇച്ചിരി വലിയ ആൾക്കാർക്കൊക്കെ ഇരുന്നാൽ രണ്ട് പേർക്ക് സുഖമായിട്ടിരിക്കുകയും ചെയ്യാം. വലിയ സീറ്റുമാണ്. നല്ലൊരു കാരിയറും ഉണ്ട്. എല്ലാം നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. ടയറ് ബാക്കിൽ നല്ല പുത്തൻ ടയറാണ്. ഫ്രണ്ടിൽ ആവറേജാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുപത്തിയാറായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനകത്ത് ഞാൻ നമ്പർ കൊടുത്തേക്കാം, ഫോൺ നമ്പർ കൊടുത്തേക്കാം. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലക്കാർക്കാകുമ്പോൾ സൗകര്യമായിരിക്കും. നല്ല ഹൈറ്റൊക്കെ ഉള്ള വണ്ടിയാണ്. നല്ല ലുക്കാണ്. മെറ്റാലിക് ബ്ലാക്കാണ് കളറ്. ഓക്കെ.